ഞങ്ങള് നമ്മുടെ പാലക്കാട്, അപ്പോൾ ഗൈസ്, നമ്മുടെ പാലക്കാട് ചുണ്ണാമ്പത്തറയിൽ പുതിയൊരു തിയേറ്റർ വന്നിട്ടുണ്ടല്ലോ, അവിടെ വന്നിട്ടാണ് കേട്ടോ kantara കണ്ടത്. സൂപ്പറായിട്ടുണ്ട്, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, എല്ലാവരും കാണുക. ഋഷഭ് ഷെട്ടിയുടെ അടിപൊളി അഭിനയം, ജയറാമൊക്കെ വേറെ ലെവല്, എന്താ പറയാ, കോരിത്തരിക്കുന്ന സിനിമയാണ് കേട്ടോ kantara. അടിപൊളി ഗൈസ്, എല്ലാവരും കാണുക. ഇനി ഞങ്ങൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്കാണ് അല്ലേ സാവോ? അപ്പോൾ ഗൈസ്, ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ നാട്ടിലുള്ള ക്ഷേത്രം ശ്രീ വിശ്വേശ്വര ക്ഷേത്രത്തിലേക്ക് വന്ന് തൊഴുതി ഇറങ്ങിയില്ല സൗമ്യേ? അല്ലേ? അതെ, ഇന്ന് തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ തൊഴുതി ഇറങ്ങി പ്രസാദമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഞങ്ങൾ വേറൊരു ക്ഷേത്രത്തിലും കൂടി പോയി തൊഴുതി അല്ലേ, മണപ്പുള്ളിക്കാവിലും കൂടി പോയി തൊഴുതിയിട്ട് ഇന്ന് വേറെ സ്ഥലത്തേക്കും കൂടി പോവാണ് കേട്ടോ ഗൈസ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പാലക്കാട് തന്നെ ഉള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ മണപ്പുള്ളി ഭഗവതി ക്ഷേത്രം. അവിടെയും വന്ന് ദേവിയെ തൊഴുതി ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വെളിയിലേക്ക് ഇറങ്ങിയിട്ടാണ്. അവിടെ നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാ. ഈ ബാക്കിൽ കാണുന്ന ഒരു വലിയൊരു ആൽമരമായിരുന്നു. പിന്നെ ഈ ഒരുപാട് കൊറ്റികളുടെ ശല്യം കൊണ്ട് ഈ വണ്ടികളൊന്നും നിർത്താൻ പറ്റില്ല കേട്ടോ താഴെയൊക്കെ അതായത് കൊണ്ട്. അപ്പോൾ അതൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നല്ല വെളിച്ചമുണ്ട് ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് പോട്ടാ. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും മണപ്പുള്ളിക്കാവിലൊക്കെ വന്ന് ഭഗവതിയെ തൊഴുതി ഇറങ്ങി ഇനി എന്തെങ്കിലും പോയി കഴിക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നേരെ കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. സോഷ്യൽ കിച്ചണിലാണല്ലോ ഇന്ന് ഞങ്ങൾ വന്ന് കഴിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല തട്ട് ദോശകളും നല്ല എന്താണ് പറയുക ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ സോഷ്യൽ കിച്ചണിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വരാറുണ്ട്. ഇവിടുത്തെ ആംബിയൻസും അടിപൊളിയാണ്. ഇങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് ഈ തുറന്ന സ്ഥലത്ത് ഇങ്ങനെ ഇരുന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ചൂടോടെ നല്ല ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്.
ഇവിടുത്തെ സോഷ്യൽ കിച്ചണിൽ നിറയെ സ്ഥലമുണ്ട് കേട്ടോ. കുളവും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. ഇവിടെയൊക്കെ കുളമൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഫ്രഷ് ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങി കഴിക്കാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. സൗമ്യ,
എവിടെ ബട്ടർ?
അതിന്റെ ഉള്ളിൽ കാട്ട്.
ഇത് മസാല ദോശ.
ഓ,
അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ പാലക്കാട് ചുണ്ണാമ്പുത്തറയിലുള്ള ഒരു വി സിനിമാസ് എന്ന് പറഞ്ഞ ഒരു തിയേറ്ററിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് എന്തായാലും kantara ഇന്നലെയാണ് റിലീസ് ചെയ്തത്. അപ്പോൾ ഇന്നലെ തന്നെ ഞങ്ങൾ കാണണം വിചാരിച്ച സിനിമയാണ് കേട്ടോ. പക്ഷെ ഇന്നൊക്കെയാണ് വരാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അകത്ത് കയറി കേട്ടോ. അപ്പോൾ വലിയൊരു തിയേറ്ററാണ്. ഈ തിയേറ്ററിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. സീറ്റുകളായാലും ശരി ആംബിയൻസ് ആയാലും അടിപൊളിയാണ് കേട്ടോ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ വി നമ്മുടെ ഇവിടെ വരുന്നത് അല്ലേ, ചുണ്ണാമ്പത്തറയിൽ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തായാലും kantaraയാണ് ഫസ്റ്റ് കാണാൻ വന്നത്. അതോ അടിപൊളി തിയേറ്ററാണ് കേട്ടോ, വലിയ തിയേറ്ററാണ്.
ഇതല്ലേ ബാക്കിലൊക്കെ നിറയെ സ്പേസ് ഉണ്ട്. അടിപൊളി സീറ്റാട്ടോ, സോഫ സീറ്റാണ്. ആഹാ, എങ്ങനെയുണ്ട് സീറ്റ്? സീറ്റ് അടിപൊളിയല്ലേ? അടിപൊളി സീറ്റാണ് കേട്ടോ. ആഹാ, സൂപ്പർ. Kantara, Kantara 2. ഓക്കെ.
അപ്പോൾ കാന്താര ആദ്യത്തെ സിനിമ ഞങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പ്രാവശ്യം കാന്താര ഇറങ്ങിയത് കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമ തുടങ്ങണമുള്ളൂ കേട്ടോ കേസ്. അപ്പോൾ നല്ല സിനിമയാണെന്നാണ് എല്ലാ റിവ്യൂവിലും കണ്ടത്. എന്തായാലും കണ്ടു നോക്കാം. അപ്പോൾ തിയേറ്റർ എന്താ പറയുക, നമ്മുടെ കർട്ടനൊക്കെ റേസ് ചെയ്തു. ഇനി എന്തായാലും സിനിമ കണ്ടിട്ട് കാണാം കേസ്.
അടിപൊളി സിനിമ. സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്.
അടിപൊളിയുടെ കേസ്. കാന്താര അടിച്ചു പൊളിച്ചു. ആഹാ, അല്ലേ? എല്ലാവരും കാണട്ടോ, നല്ല സിനിമ. കൊള്ളാം കൊള്ളാം, സൂപ്പർ സിനിമ. നമ്മൾ ആദ്യമായിട്ടാണല്ലോ സാർ ഈ തിയേറ്ററിൽ, പാലക്കാടിലെ പുതിയ തിയേറ്റർ കേട്ടോ, ചുണ്ണാമ്പത്തറയിലാണ് വന്നത്. അടിപൊളിയായിരുന്നു, നല്ല തിയേറ്ററും എക്സ്പീരിയൻസ് അടിപൊളി അല്ലേ? പോവാ. അപ്പോൾ ഗൈസ്, നമ്മുടെ പാലക്കാട് ചുണ്ണാമ്പത്തറയിൽ പുതിയൊരു തിയേറ്റർ വന്നിട്ടുണ്ടല്ലോ, അവിടെ വന്നിട്ടാണ് കേട്ടോ കാന്താര കണ്ടത്. സൂപ്പറായിട്ടുണ്ട്, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, എല്ലാവരും കാണുക. ഋഷഭ് ഷെട്ടിയുടെ അടിപൊളി അഭിനയം, ജയറാമൊക്കെ വേറെ ലെവല്, എന്താ പറയുക, കോരിത്തരിക്കുന്ന സിനിമയാണ് കേട്ടോ കാന്താര. അടിപൊളി ഗൈസ്, എല്ലാവരും കാണുക. ഇനി ഞങ്ങൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്കാണ് അല്ലേ സാവോ?